നമസ്കാരം, എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് kakkanad-നടുത്ത് പുക്കാട്ടുപടി ഇടപ്പള്ളി റൂട്ടിൽ KMEA engineering കോളേജിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീടിൻ്റെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് വന്നിരിക്കുന്നത് 5 സെൻറ്റ് സ്ഥലവും 2300 sqft-ൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായ എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു വീടും പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീട് ഒന്ന് മൊത്തം കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മതിൽ വരുന്നത് ഏകദേശം ഈ ഭാഗം വരെ ഉണ്ട് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ളൊരു വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. 5 സെൻറ്റിൽ 2300 sqft-ലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ നേരെ അകത്തേക്ക് ഒന്ന് കയറി നോക്കാം. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അത്യാവശ്യം നമുക്കൊരു രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. ഇത് ഫോർച്ചാണ്. ഫോർച്ചിൽ നമുക്കൊരു വലിയ വാഹനം പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ സൈഡിലും നമുക്ക് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ സൈഡിൽ ഇത്ര സ്പേസ് ഉണ്ട് ബാക്കിലേക്ക്. അപ്പോൾ നേരെ നമുക്ക് സിറ്റ് ഔട്ടിൽ കയറാം. ഇതാണ് സിറ്റ് ഔട്ട്. ഇതിൻ്റെ ഡോറ് രണ്ട് പാളിയുടെ ഡോറാണ്. അപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമുക്ക് ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. ഇവിടെ നല്ല സ്പേസാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഡബിൾ ഹൈറ്റിലാണിത് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതാണ് TV unit. നമുക്ക് നേരെ ഇവിടുന്ന് ഡൈനിങ് ഹാളിലേക്ക് കയറാം. ഇതാണ് ഡൈനിങ് ഹാള്. ഇതിൻ്റെ വാശിയിൽ കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. രണ്ട് ബെഡ്റൂമാണ് താഴത്തുള്ളത്. അതിൽ ഒരു ബെഡ്റൂമാണിത്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് സൈഡിൽ, ബാക്ക് സൈഡിലും മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. വലിയ ബെഡ്റൂമാണ്.
ഇതാണ് ഇതിൻ്റെ വലിയൊരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. രണ്ടാമത്തെ ബെഡ്റൂം ഫ്രണ്ടിൽ 3 പാളിയുടെ ജനലാണ്. സിംഗിൾ പാളിയുടെ ഓരോ ജനലുകളിവിടെ ഉണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ പാട്ടുകൾ ഇരിക്കുന്നതാണ്. ഇത് മാറ്റാനുള്ളതാണ്. അപ്പോൾ നമുക്ക് 2 ബെഡ്റൂം ഉണ്ട്. ഇനി കിച്ചൺ ഒരു ഓപ്പൺ കിച്ചണാണ് കേട്ടോ. ഓപ്പൺ കിച്ചണാണ്. കബോർഡ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വർക്ക് ഏരിയ കണ്ട സെക്കൻഡ് കിച്ചൺ. ഇനി ഇവിടെ ഒരു ഡോറുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ അങ്ങോട്ട് തുറക്കണം. ഓക്കെ, ഇത്ര സ്പേസ് ഉണ്ട് ബാക്കിലേക്ക്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയറാണത്. താഴത്തെ 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, വർക്ക് ഏരിയ അങ്ങനെയാണ്. ഇനി നമുക്ക് ഇവിടെ എന്തൊക്കെയുണ്ട് നോക്കാം. ഇവിടെയും അത്യാവശ്യം നല്ല ഫാൻസി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു ബെഡ്റൂമാണ്. അതുകൂടാതെ ഇവിടെ ചെറിയ ഒരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ 3 പാളിയുടെ ജനലാണ്. ഇവിടെ 3 പാളിയുടെ ജനലാണ്. സൈഡിൽ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്. ഇനി ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഉണ്ട്. ഇത് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ നമുക്കൊരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഒരു യൂട്ടിലിറ്റി ഏരിയ ആണ്. നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനൊക്കെ ഉള്ള സൗകര്യമാണ്.
ഇവിടുന്ന് നമുക്ക് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാൻ പറ്റും. കണ്ടോ, സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, വലിയ ബെഡ്റൂമാണ് കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡിൽ 3 പാളിയുടെ ജനൽ, അതുപോലെ തന്നെ ഇവിടെ 3 പാളിയുടെ ജനൽ. ഇവിടെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്, നല്ലൊരു വാർഡ്രോബ് ഉണ്ട്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്, വലിയ ബാത്റൂമാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു ബാൽക്കണിയാണ് കണ്ടോ, ഫ്രണ്ടിൽ ബാൽക്കണി. ഇവിടെ ടഫും ഗ്ലാസ്സാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെയും നല്ല ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അയ്യോ, നമ്മുടെ ഫ്രണ്ടിലുള്ള റോഡാണിത് കണ്ടോ. അപ്പോൾ ഈ വീട് വരുന്നത് ഇടപ്പള്ളിയിൽ നിന്നും പൂക്കാട്ടുപടിക്ക് വരുന്ന റൂട്ടിൽ KMEA engineering കോളേജിൻ്റെ തൊട്ടടുത്താണ്. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വീടിരിക്കുന്നത്. മൊത്തം 5 സെൻറ്റ് സ്ഥലത്ത് 2300 sqft നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഈ വീടിന് ശുദ്ധമായ നല്ല കിണർ വെള്ളമുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്കൊക്കെ ഏകദേശം ഒരു 7 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ ഇടപ്പള്ളിയിലേക്കാണെങ്കിലും ഒരു 8 കിലോമീറ്ററും നമുക്ക് ആലുവ മെട്രോ സ്റ്റേഷനിലേക്കൊക്കെ ഏകദേശം ഒരു 8 കിലോമീറ്ററാണ് മാത്രം ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കാണെങ്കിൽ ഒരു 16 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപയാണ്. 1.25 CR ആണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.